മലപ്പുറത്തെ മദ്രസയുടെ മുറ്റത്തുള്ള ഓത്തുപള്ളികളിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത് എന്ന് നമ്മൾ അഭിമാനത്തോടെ നമ്മുടെ പൈതൃകത്തെ മറച്ചു വെക്കാതെ പറയുമെങ്കിലും, മദ്രസയുടെ ഓത്തുപള്ളിയുടെ മുറ്റത്ത് നിന്ന് നമ്മൾ ആരംഭിച്ച MSFന്റെ ആഴ്ന്നിറങ്ങിയ വേരുകൾ പടർന്നു പന്തലിച്ചപ്പോ കേരളത്തിന്റെ അതിർത്തികൾ ഭേദിച്ച് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ബാബ ആറ്റമിക് റിസർച്ച് സെന്ററിലും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലും അലീഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും ജാമിയ മില്ലിയ സർവകലാശാലയിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്കും നിങ്ങൾക്ക് കടക്കുമ്പോ MSFന്റെ പാറിപ്പറക്കുന്ന പതാക കാണാതെ ഇന്ത്യയിലെ ദേശീയ സർവകലാശാലകളിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് നമ്മുടെ അഭിമാനമാണ്. എന്റെ പ്രിയ സഹോദരൻ സാജു ഇവിടെയുണ്ട്. MSFകാരന്റെ ദേശീയ സ്വപ്നങ്ങളുടെ എത്ര മനോഹരമായ മുഹൂർത്തങ്ങൾക്ക് MSFന്റെ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ സാക്ഷിയാണ്. ഞാൻ സമീപകാലത്ത് കണ്ട MSFന്റെ ജാഥകളുടെ, പ്രകടനങ്ങളുടെ, ആവേശങ്ങളുടെ, സ്റ്റുഡൻസ് യൂണിയൻ പിടിച്ചടക്കലിന്റെ മനോഹരമായ ചിത്രങ്ങളിൽ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ചിത്രം ടിസ്സിലെ പ്രകടനമാണ് സാജു. TISS, Tata Institute of Social Science. ലോകത്തിന് മുഴുവൻ ഹ്യൂമാനിറ്റീസ് പ്രതിഭകളെ, സോഷ്യൽ വർക്ക് കഴിഞ്ഞ MSWക്കാരെ, ലോകത്തിന്റെ ബുദ്ധിപരമായ സംഭാവന കൊടുക്കുന്ന ഇന്ത്യൻ ക്യാമ്പസാണ് ടിസ്, മുംബൈ ടിസ്. മുംബൈ ടിസിലെ കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റുഡൻസ് യൂണിയന്റെ പ്രകടനം നടക്കുമ്പോൾ വിദ്യാർത്ഥി യൂണിയന്റെ ഹർഷാരവങ്ങളുടെ പ്രകടനത്തിൽ ലോക നേതാക്കന്മാരുടെ ചിത്രങ്ങളുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മനോഹരമായ ഛായാപടങ്ങളുണ്ട്. അതിൽ ഗാന്ധിജിയുണ്ട്, നാച്ചുറൽ. അതിൽ അംബേദ്കർ ഉണ്ട്, ക്വയറ്റ് നാച്ചുറൽ. അതിൽ ചെഗുവേരയുണ്ട്, ഡെഫിനറ്റ്ലി നാച്ചുറൽ. പക്ഷേ അംബേദ്കറും ഗാന്ധിജിയുടെയും ഛായാചിത്രങ്ങൾ മാത്രം കണ്ട മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ വിദ്യാർത്ഥി യൂണിയന്റെ ആഘോഷ പ്രകടനങ്ങളിൽ പുതിയൊരു പ്ലക്കാർഡ് പൊന്തി കഴിഞ്ഞ വർഷം. ആ പ്ലക്കാർഡ് അത്തോളിയിലെ ദാരിദ്ര്യത്തിന്റെ കുടിലിൽ നിന്ന് ലീഗിന്റെ മെമ്പർഷിപ്പ് അരപ്പട്ടയിലുണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പറാകാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ വിനാശകാരന്മാരെ മുഴുവൻ തൂക്കി ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തോളം വളർന്ന CH Muhammad Koya എന്ന മഹാമനുഷ്യന്റെ ചിത്രമാണ്.